ഈ വട്ടം ഏതെങ്കിലും അവന്മാര് വോട്ട് ചോദിച്ച് ഈ ഏരിയയിൽ, ഈ പഞ്ചായത്തിലുള്ള ഈ ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ചൂടും ചുണയുള്ള ചെറുപ്പക്കാരുണ്ട്. അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ചെറുക്കൽ അടിച്ചു പൊട്ടിക്കുന്ന പറയുന്നത്. ഈ റോഡെന്ന് പറഞ്ഞാൽ ഏരൂർ പഞ്ചായത്ത്, കൊല്ലം ജില്ലയിലെ അഞ്ചൽ ഏരൂർ പഞ്ചായത്തിൽ പാങ്ങുപ്പാർത്തടം ഇളവറാങ്കുടി റോഡാ. കിണറ്റുമുക്ക് പാങ്ങുപ്പാർത്തടം ഇളവറാങ്കുടി റോഡിന്റെ കോലം കണ്ടോ? എത്ര നാളുകൊണ്ട് ഇതേ കണക്കുള്ള തെമ്മാടിത്തരം കാണിച്ചിട്ടേക്ക് വന്നാലും ഇവന്മാർ റോഡ് എന്ന് വെച്ചാൽ ഒരു മനുഷ്യര് പോണ്ട, നാലോ അഞ്ചോ സ്കൂൾ ബസ് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ഇതുവരെ ഒരു മനുഷ്യര് പോണ്ട, സ്ത്രീകൾ പോയാലും മറിഞ്ഞു വീഴക്കം, ഓട്ടോയ്ക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥ. ഒരു പെട്ടെന്നൊരു ഹോസ്പിറ്റൽ, തൊട്ടടുത്ത് വില്ലേജ് ഓഫീസാ. ഇവിടെ കുറെ ചൂടും ചുടയുള്ള ചെറുപ്പക്കാരുണ്ട്. ഇത്രയും നാളും നമ്മൾ വിചാരിച്ചെന്ന് പറഞ്ഞാൽ ഇവന്മാർക്ക് കഴിവില്ലെന്നാ പറയുന്നത്. ഇവന്മാർ ഇപ്പൊ പറയുന്നത്, ഇവന്മാർ ഫ്ലെക്സ് വരെ അടിച്ചിറക്കി. ഇവന്മാർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇലക്ഷൻ സമയത്ത് ഏതെങ്കിലും അവന്മാർ ഇവിടെ വോട്ട് ചോദിച്ച് വരുന്നതെന്ന് കാണട്ടെ എന്നാ പറയുന്നത്. പിന്നെ ഇവിടുത്തെ ഈ ഏരിയയിലുള്ള എല്ലാ കുടുംബങ്ങളും വോട്ട് ബഹിഷ്കരിച്ചേക്കുവാ. കാരണം താഴ്ന്നൊരു ഓട്ടോ കയറി വരുന്നത് കണ്ടോ? ആ ഓട്ടോ കയറി വരുന്നതിന്റെ ബുദ്ധിമുട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. എത്രമാത്രം ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കണം. കാരണം വെച്ചാൽ ഒരു വണ്ടിക്ക് പോകാൻ പറ്റത്തില്ല. ഇവന്മാർ ഏതെങ്കിലും അവന്മാർ വീഡിയോ എടുത്ത് ഫേസ്ബുക്കിലോ എന്തോത്തിലെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ഇവന്മാർ അന്നേരം ഒരു ലോഡ് മിറ്റിലുണ്ടിറങ്ങും. ആ നിർത്ത് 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 ചേട്ടാ. ആ ഇവിടെ എത്ര നാളുകൊണ്ട് ഇങ്ങനെ കിടക്കുവാ?
ഒരു 4 വർഷത്തോളം.
4 വർഷത്തോളം ഇങ്ങനെ കിടക്കുവാ.
അതാ
ഇപ്പൊ എത്ര ബുദ്ധിമുട്ടാ ഇങ്ങനെ വണ്ടി കൊണ്ട് പോകുന്നത്?
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ കൈ വയ്യ, കാല് വയ്യ, ഒന്നും വയ്യ.
ആ ആ
ഇത് പിടിച്ച് പിടിച്ച് ഹാൻഡിൽ പിടിച്ച് 2000 2300 രൂപ ഒരു 3-4 മാസം കൂടുമ്പോൾ വേണം. അതിന് 2 മാസം കൂടുമ്പോൾ ഫ്രണ്ട് പോയി.
ആ ആ ആ ചേട്ടൻ ഈ ചേട്ടൻ
അതേ കണക്ക് ടയർ രണ്ടെണ്ണം ഒരുമിച്ച് കട്ട് ചെയ്തതാ, ടയർ പോയി.
ഓക്കെ, ചേട്ടൻ ഈ ഏരിയ ഉള്ളതാണോ?
ഈ ഏരിയ ഈ റോഡ് ഇറങ്ങി അപ്പുറത്തോട്ട് പോകുന്ന അവിടെ ഒരു മൂന്നാമത്തെ വീടാ.
അപ്പുറത്താ വീട്. ഇത്രയും നാൾ നിങ്ങൾക്ക് ധൈര്യമില്ലായിരുന്നോ? ഇത്രയും നാൾ ഇത്രയും തോന്നിവാസം കാണിച്ചിട്ട് യുവമാർക്കെതിരെ നിങ്ങൾ ചൂടും ചുണയുള്ള ചെറുപ്പക്കാർ ഈ സ്ഥലങ്ങളിൽ ഇല്ലേ?
ധൈര്യമില്ലാതെ.
ഈ റൂട്ട് തന്നെ ഏതാണ്ട് 6-7 സ്കൂൾ ബസ്സോളം വരുന്നുണ്ട്. അത് കൂടാതെ നമ്മുടെ സ്വകാര്യ വണ്ടികളായാലും ഒക്കെ ഓട്ടോകൾ, ഇവിടെയുള്ള ആളുകൾ ഓട്ടോ ഓടിക്കുന്ന ഓട്ടോ തൊഴിലാളികൾ ഒരുപാടുണ്ട്.
എന്തിനാ ഞങ്ങൾ വോട്ടിടുന്നത്? ഞങ്ങൾക്ക് പിന്നെ ഇങ്ങനൊരു റോഡിന് പോലും പിന്നെ ഒരു ഉപകാരമില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇവിടെ ജനങ്ങളാണ് താമസിക്കുന്നതെന്നുള്ള ഒരു ഇത്. പാങ്ങുപ്പാറത്തരത്തിന് താഴോട്ട് ജനങ്ങളില്ല. വോട്ടിൻ്റെ സമയത്തിന് മാത്രമേ ഇവിടെ ജനങ്ങളുള്ളൂ.
ഇത് നല്ലതുപോലെ നടന്നൊരു റോഡായിരുന്നു. സ്കൂൾ ബസ്സുകളൊന്നും വരുന്നില്ല. ദിവസം 240 രൂപ 140 രൂപ കൊടുത്ത് കെഞ്ചുമുക്കി കൊണ്ട് ഓട്ടോയെ കൊണ്ട് കൊച്ചുങ്ങളെ പഠിപ്പിക്കാനുള്ള നിവൃത്തിയൊന്നും ഞങ്ങൾക്കില്ല. സ്കൂൾ ബസ് വരുന്നില്ല. അവർ സ്കൂൾ റോഡിൻ്റെ നടുക്കൊണ്ട് മെറ്റിലിടുക, മണ്ണിടുക, ബസ്സൊന്നും വരുന്നില്ല. കൊച്ചുങ്ങളെ പോലും സ്കൂളിൽ വിടാൻ ഒരു നിവൃത്തിയില്ല. ആശുപത്രി പോകാൻ പറ്റുന്നില്ല. ഇതെന്തോ ഇവർ കാണിച്ചിട്ടേക്കുന്നത്?
റോഡ് ശരിയാവാതെ വോട്ടിന് ഞങ്ങൾ അങ്ങോട്ടൊന്നും വരണ്ട, ഞങ്ങൾ വരത്തുമില്ല.
നാളെ ശരിയാക്കും, നാളെ ശരിയാക്കുമെന്ന്.
ആ.
പിന്നെ കേൾക്കുന്ന അത് വെറുതെ കൊണ്ടുവന്ന് കോരി ഇട്ടേക്കുവാണെന്ന്.
ഇതിന്റെ തീരുമാനം അറിഞ്ഞിട്ടേ വോട്ടിന് പോകത്തുള്ളൂ.
വോട്ടിന് പോവത്തുള്ളൂ. ഇതിന്റെ തീരുമാനം അറിയട്ടെ.
റോഡേ അതിലേ പോകാൻ പറ്റത്തില്ല. വോട്ട് സമയമാകുമ്പോൾ എല്ലാവരും വന്ന് വോട്ട് ചോദിക്കാനായിട്ട് വരും. അതുവരെ അനക്കമില്ല, ഒന്നുമില്ല.
നിങ്ങളുടെ ഈ പാങ്ങുപ്പാർത്തടത്തെ സ്ത്രീകളുടെ ചൂടും ചുണ എന്തുവാന്ന് വോട്ട് ചോദിക്കാൻ വരുന്ന ഉമാർക്ക് അറിയിച്ചു കൊടുക്കും.
ആ ആ ആ ഞങ്ങൾ കാണിച്ചു കൊടുക്കാം. ആ, അറിയിച്ചു കൊടുക്കും.
ആ.
3.5 കൊല്ലം കഴിഞ്ഞ് ഇതുവരെ ഈ പണി തീർത്തിട്ടില്ല. ഈ നാട്ടുകാരെ വളരെയധികം ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുക. ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു കാര്യമായതുകൊണ്ട് ഇത് സംസ്ഥാന ഗവൺമെന്റിന് ഉത്തരവാദിത്തമില്ല. MP ചോദിച്ചാൽ MP-ക്ക് ഉത്തരവാദിത്തമില്ല, MLA-ക്ക് ഉത്തരവാദിത്തമില്ല, രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് ഉത്തരവാദിത്തമില്ല. ഇതിനെപ്പറ്റി ആർക്കും ഒരു ഉത്തരവാദിത്തമില്ല. നാട്ടുകാർ വളരെയധികം കിടന്ന് ബുദ്ധിമുട്ടുക. എപ്പോ ചോദിച്ചാലും ഇപ്പൊ പണിയും നാളെ പണിയും ഇയാൾ ഈ പറയുന്നതല്ലാതെ ഈ റോഡ് മൊത്തം കുളമാക്കിയിട്ടിരിക്കുക. ഇതിൽ യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കുക. അതുകൊണ്ട് ഇത് വേണ്ടപ്പെട്ട അധികാരികൾ ഇത് കാര്യമായി ശ്രദ്ധിക്കണം. എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കി തന്ന് ഇതിന് പരിഹാരം കാണണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.